ഹരേ കൃഷ്ണ. സർവം കൃഷ്ണാർപ്പണമസ്തു. രാധേ രാധേ ശ്യാം. ഏവർക്കും Prana Vrindavan ഇലേക്ക് സ്വാഗതം. നമ്മളേറെ കഴിഞ്ഞിട്ടാണ് ഇന്ന് മറ്റൊരു കഥയുമായിട്ട് വരുന്നത് കേട്ടോ. എനിക്കറിയാം നിങ്ങൾ എന്നെ കാത്തിരിക്കുകയായിരിക്കുമെന്ന്. പക്ഷെ എന്ത് ചെയ്യാനാണ്, ഞാൻ ഒരുപാട് തിരക്കിൽപ്പെട്ടുപോയി, ഒരുപാട് സങ്കടക്കടലിലായിപ്പോയി. എനിക്കാണെങ്കിലോ ഒന്നും ചെയ്യാനും സാധിക്കണില്ല. പലപ്പോഴും എൻ്റെ ഹസ്ബൻഡൊക്കെ പറയും, ഇന്നൊരു സ്റ്റോറി ഇട്, ഇന്ന് ഒരുപാട് കഥകൾ വന്നിട്ടുണ്ട്, അതൊക്കെ ഇട് എന്ന് പറയാറുണ്ട്. പക്ഷേ മനസ്സിന് സുഖമില്ലാതെ എന്താ ചെയ്യുക? എന്തായാലും ഭഗവാനോട് കുറേ പിണങ്ങി, കുറേ പൊട്ടിക്കരഞ്ഞു. ഒടുവിൽ ആ കണ്ണീരൊക്കെ തുടച്ചിട്ട് വീണ്ടും വന്നിരിക്കുകയാണ് കേട്ടോ. ഇതെല്ലാം ഭഗവാന്റെ പരീക്ഷണമാണെന്നൊക്കെ അറിയാം, എന്നാലും ചിലത് താങ്ങാൻ സാധിക്കണില്ല എന്നുള്ളതാണ്. എന്തായാലും ഈ മനോഹരമായ കഥ നിങ്ങളെ തീർച്ചയായിട്ടും ഉണർത്തും. എന്നെ ഉണർത്തിയിരിക്കുന്നു, അതുകൊണ്ട് നിങ്ങളെയും ഉണർത്തിയിരിക്കും. ഒരുപാട് കാലം മുന്നേ എനിക്ക് തന്നതാണ് ഈ വോയിസ് കേട്ടോ. പക്ഷേ എനിക്ക് ഇത് വീഡിയോ ഇടാൻ പറ്റുന്നില്ല. അന്ന് ഞാൻ ഏറെ വൈകിയപ്പോൾ ഇവർ അമ്മയോട് ക്ഷമ ചോദിച്ചു, നളിനി അമ്മയോട് ക്ഷമ ചോദിച്ചു. അപ്പോൾ അവരെന്നോട് പറഞ്ഞു, ഭഗവാൻ സമയമാകുമ്പോൾ അതിടും, ഇടാൻ പ്രേരിപ്പിക്കുന്നു. തീർച്ചയായിട്ടും അത് തന്നെയാണ്. ഇപ്പോഴാണ് ഭഗവാന് സമയമായിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ അതുവരെ ഞാനിങ്ങനെ ഒരു വല്ലാത്ത ഇതിലായിരുന്നു ജീവിച്ചത്. ഏതായാലും ഈ ഒരു അനുഭവ കഥ തീർച്ചയായിട്ടും നിങ്ങളെയും തൊട്ടുണർത്തും. അമ്മയുടെ കഥ കേൾക്കാം.
ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് നളിനി, ഞാൻ ബാംഗ്ലൂരാണ് താമസം. ഈയിടെയാണ് ഞാൻ ഈ ചാനലിൽ അനുഭവങ്ങൾ കേട്ടത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ ഒരു കുറേ ഇഷ്ടംപോലെ അനുഭവങ്ങളുണ്ട് ഗുരുവായൂർ വന്നിട്ട്. പക്ഷേ ഈയിടെ നടന്ന ഒരു കാര്യമാണ് ഭയങ്കര ഇഷ് മീൻസ് അതെങ്ങനെ പറയാമെന്ന് എനിക്കറിയാതിരിക്കുക. ഓക്കെ ഓക്കെ തുടങ്ങട്ടെ. എൻ്റെ ഹസ്ബൻഡ് ഏട്ടൻ്റെ പേരക്കുട്ടി, അവന് ഒരു ചെറിയൊരു സർജറിയുടെ ആവശ്യമുണ്ടായിരുന്നു ബ്രെയിനിൽ, രണ്ട് കൊല്ലം മുമ്പ്, രണ്ട് മൂന്ന് കൊല്ലം മുമ്പ്, രണ്ട് കൊല്ലം മുമ്പ്. അപ്പോൾ ആ സർജറിയൊക്കെ കഴിഞ്ഞിട്ട് അതിൻ്റെ ഫോളോ അപ്പിന് നമ്മൾ തിരുവനന്തപുരത്ത് പോകണം. അപ്പോൾ അതിന് മുമ്പ് ഗുരുവായൂർ പോയി ഒന്ന് തൊഴുതിട്ട് ഭഗവാനെ കണ്ടിട്ട് പോകാമെന്നുള്ള ആഗ്രഹം. കുട്ടിക്ക് ഒരു ആറ് ഏഴ് വയസ്സായിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ ഗുരുവായൂർ തൊഴാൻ പോയി. മീൻസ് പ്രീവിയസ് ഡേ ട്രിവാൻഡ്രത്ത് ഞങ്ങളുടെ അപ്പോയിൻമെൻറ്റ് കിട്ടിയതിൻ്റെ തലേ ദിവസം ഗുരുവായൂർ പോയി തൊഴാൻ പോയതാണ്. അപ്പോൾ ഇവിടുന്ന് പോകുമ്പോഴേ കുറച്ച് വഴിയിൽ ട്രാഫിക്കും ബ്ലോക്കൊക്കെ ആയിട്ട് അവിടെ എത്തുമ്പോൾ വല്ലാണ്ട് ലേറ്റായി. അപ്പോൾ പോയപ്പോൾ എല്ലാവരും ഉള്ളിൽ പോയി കഴിഞ്ഞു. മീൻസ് ഗേറ്റൊക്കെ അടച്ചു, ഇനി ഉള്ളിൽ വിടില്ല എന്നുള്ള കണ്ടീഷൻ. ഞാൻ സാധാരണ വല്ലാണ്ട് തിരക്കുണ്ടെങ്കിൽ ആയിരം ഉറുപ്പിയുടെ ടിക്കറ്റ് എടുത്തിട്ട് ഉള്ളിൽ പോവാറുണ്ട്.
അപ്പോൾ അതുമില്ല. അപ്പോൾ എന്താ ചെയ്യുക, രാത്രിയാണെങ്കിൽ എട്ട് മണി കഴിഞ്ഞു, എട്ട് എട്ടേകാലായി. അപ്പോൾ ഉണ്ണിയെ കൊണ്ടുപോയി ഒന്ന് തൊഴിയിക്കണം എന്നുണ്ടായിരുന്നു. പക്ഷെ പുറത്തങ്ങനെ തിരക്ക് കണ്ടില്ല കൊടിമരത്തിൻ്റെ അടുത്ത്. അപ്പോൾ അവിടെ നിന്നിങ്ങനെ എത്തി വലിഞ്ഞ് ഞാൻ തൊഴാൻ നോക്കുമായിരുന്നു. അപ്പോൾ അവിടെ നിന്ന ആ ദേവസ്ഥത്തെ ആൾ പറഞ്ഞു, അമ്മ കഴിഞ്ഞില്ലേ, ഒന്ന് നീങ്ങിക്കോളൂ, അടുത്ത ആൾ കാണട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് കാണുന്നുണ്ട്, എൻ്റെ ഒപ്പമുള്ള ഉണ്ണിക്ക് കാണാൻ പറ്റുന്നില്ല. അപ്പോൾ അവനിങ്ങനെ ഹോസ്പിറ്റലിൽ പോകേണ്ട ആവശ്യമുണ്ട്, എം ആർ ഐ സ്കാൻ ചെയ്യണം, എം ആർ ഐ സ്കാൻ ചെയ്യാനുണ്ട്, അപ്പം അതിന് മുമ്പ് ഭഗവാനെ ഒന്ന് കണ്ട് തൊഴുതിട്ട് പോവാച്ചിട്ടാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, എന്നാൽ പിന്നെ അമ്മ ഓഫ് ഉള്ളിൽ തൊഴുതില്ലേ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞില്ല. അപ്പോൾ ഒരു കാര്യം ചെയ്യൂ, ഓഫീസിൽ പോയി പറയൂ എന്ന് പറഞ്ഞു. എന്നിട്ട് അവരെന്നെ ഓഫീസിലേക്ക് പറഞ്ഞയച്ചു. ഞാനവിടെ പോയപ്പോഴേക്കും കുറേ ആൾക്കാർ എൻ്റെ ഒപ്പം വന്നു. അപ്പോൾ അവരെല്ലാവരെയും കൂടി താഴേക്ക് ഇറക്കി, ഇവിടെ നിൽക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ഞാനവിടെ ഒന്നിങ്ങനെ സൈഡിലിങ്ങനെ പതുങ്ങി നിന്നു. അപ്പോൾ ഉണ്ണി എൻ്റെ ഒപ്പം ഉണ്ട്. അപ്പോൾ ഒരാൾ നല്ല ഹൈറ്റുള്ള ഒരാൾ ചോദിച്ചു, എന്താ അമ്മ ഇവിടെ നിൽക്കണത്? ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഭഗവാനെ ഒന്ന് കാണണം, തൊഴുതിട്ട് പോകണമെന്ന് വിചാരിക്കുകയാണ്, ഉണ്ണിയെ നാളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനാണെന്ന്. അപ്പോൾ ആൾ ആ താഴെ പോയി നിൽക്കൂ. രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ആൾ വന്നിട്ട് എന്നെയും ആ ഉണ്ണിയും കൂടിയിട്ട് ഗേറ്റ് തുറന്നിട്ട് ഉള്ളിൽ വിട്ട് തൊഴാൻ. അപ്പോഴേക്കും എനിക്ക് സങ്കടം വന്നിട്ട് ഒന്നും കാ ഭഗവാനെ കാണുന്നില്ല. എന്നാലും കഷ്ടപ്പെട്ട് സങ്കടമൊക്കെ അടക്കി ഇങ്ങനെ താങ്ക്സൊക്കെ പറഞ്ഞ് പിന്നെ അങ്ങനെ ഗണപതിയുടെ അടുത്തും തൊഴുത് വന്ന് അപ്പം മേൽശാന്തി തിരുമേനിൻ്റെ അടുത്ത് പറഞ്ഞു ഞാനിങ്ങനെ പോകണം. അപ്പോഴേക്കും പൊട്ടിക്കരയാൻ തുടങ്ങി. അപ്പോൾ ഈ ഉണ്ണിയാണെങ്കിൽ എൻ്റെ അടുത്ത്, അച്ഛമ്മ എന്തിനാ കരയണ്, എനിക്കൊന്നും കുഴപ്പമൊന്നുമില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അവനാ സീരിയസ്നെസ് അറിയില്ലല്ലോ. ബ്രെയിനിലാണ് ട്യൂമർ ഉണ്ടായിരുന്നത്, ചെറിയൊരു ചെറിയതായിരുന്നു, അത് റിമൂവ് ചെയ്തത്. അപ്പോൾ ഞാൻ തിരുമേനിൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ തിരുമേനി കണ്ണടച്ചിട്ട് പറഞ്ഞു, ഒന്നും വിഷമിക്കണ്ട, ഗുരുവായൂരപ്പനൊപ്പമുണ്ട്, നിങ്ങൾ പോയിട്ട് വരൂ, ഒരു കുഴപ്പമുണ്ടാവില്ല. എന്നിട്ട് റിപ്പോർട്ട് വന്ന ശേഷം കുഴപ്പമൊന്നുമില്ലെങ്കിൽ വന്ന് തുലാഭാരം എടുത്താൽ മതി, പഞ്ചസാരയോട് തുലാഭാരം എടുക്കാൻ പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞിട്ട് പ്രസാദമൊക്കെ വാങ്ങിച്ച് പുറത്ത് വന്നു. കുട്ടിയുടെ അമ്മയും അമ്മമ്മയും എല്ലാവരും പുറത്തുണ്ട്. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് ഇങ്ങനെ പുറത്തുനിന്ന് തൊഴുതിട്ട് പിറ്റേ ദിവസം ഞാൻ തിരുവനന്തപുരത്തേക്ക് പോയി കുട്ടിയും കൂട്ടിയിട്ട്. അവിടെ പോയി എം ആർ ഐ സ്കാൻ എടുക്കുന്നതിൻ്റെ ഇടയിൽ പിന്നെ പേടിച്ചിട്ട് അതിൻ്റെ ഉള്ളിലിരിക്കുന്നില്ല ആൾ, ഭയങ്കര കരച്ചിൽ. അപ്പോൾ ശ്രീചിത്ര തിരു ഹോസ്പിറ്റലായിരുന്നു. അത് കഴിഞ്ഞ് ഒരു മണിക്ക് പോയിട്ട് രാത്രി എട്ട് മണി വരെ ഹോസ്പിറ്റലിൽ. ഇവന് എടുക്കാൻ അയക്കണില്ല, എം ആർ ഐ സ്കാൻ ചെയ്യാൻ അയക്കണേ ഇല്ല. കുറേ കഴിഞ്ഞപ്പോൾ ഓക്കെ എല്ലാം പറഞ്ഞ് ഞാൻ പറഞ്ഞു കണ്ണനുണ്ട് ഒപ്പം പേടിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് അവനെ മനസ്സമാധാനിപ്പിച്ചിട്ട് പിന്നെ എടുത്തു. എന്നിട്ട് അങ്ങനെ എടുത്ത് രണ്ട് ദിവസം കഴിഞ്ഞ് റിപ്പോർട്ട് വന്നു. ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഹീസ് പെർഫെക്റ്റ്ലി ഓൾ റൈറ്റ്, ഒന്നും വേണ്ട, ഒരു മെഡിസിൻ്റെ ആവശ്യമില്ല, അടുത്ത കൊല്ലം ഇതേ സമയത്ത് വന്നിട്ട് ജസ്റ്റ് കാണിച്ചാൽ മതിയെന്ന്. എനിക്ക് അതിശയം എന്നല്ലാതെ എന്താ പറയുക, അനുഗ്രഹം ഭഗവാനൊപ്പം ഉണ്ടെന്നപ്പം നല്ലോണം മനസ്സിലായി. സങ്കടം വന്നിട്ട് പറയാൻ പറ്റുന്നില്ല എനിക്ക്. എന്നിട്ട് അത് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് പിന്നെ തുലാഭാരം എടുക്കാൻ പോയി ഞാൻ. അപ്പോൾ എൻ്റെ ബാക്കിൽ അന്ന് ഇതേപോലെ നല്ല തിരക്ക്, ശനിയാഴ്ചയായിരുന്നു, ഞായറാഴ്ച ഇഷ്ടംപോലെ കല്യാണങ്ങൾ. അപ്പോൾ ഞാൻ വേഗം ഞാനും ഉണ്ണിയുടെ അമ്മമ്മയും ഞങ്ങൾ മൂന്ന് പേരും ഉണ്ണി ഞങ്ങൾ മൂന്ന് പേരും കൂടി പോയിട്ട് അവിടെ തൗസൻഡ് റുപ്പീസ് ടിക്കറ്റ് എടുത്ത് ക്യൂവിൽ നിന്നു. ആ ക്യൂ ഞാൻ വിടാൻ തുടങ്ങി, ദീപാരാധന സമയത്തായിരുന്നു. അപ്പോൾ എൻ്റെ ബാക്കിൽ നിൽക്കണ ഒരു സ്ത്രീ, തമിഴ് തമിഴ്നാട്ടിലത്തെ ആൾക്കാർ, അവരിങ്ങനെ ചോദിച്ചു, ഇവിടെ ഇപ്പോൾ നമ്മൾ ഈ ആയിരം റുപ്യ ടിക്കറ്റ് എടുത്താൽ നമ്മൾക്ക് വിളക്കൊക്കെ വയ്ക്കാൻ പറ്റുമോ, ദീപ ഗീ ലാമ്പ് എന്നല്ലേ എടുക്കണത്, അപ്പോൾ വിളക്കൊക്കെ വയ്ക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇല്ല, അങ്ങനെയൊന്നും ഇല്ല ഇവിടെ, നമ്മൾ രാത്രി വന്ന് ചുറ്റും വിളക്കൊക്കെ കൊളുത്തും, അത് വേണമെങ്കിൽ കൊളുത്താം, അത്രയേ ഉള്ളൂ. അല്ല നമ്മൾക്ക് ഇത് കൊടുത്തതുകൊണ്ട് നമ്മളെ വിളക്ക് കൊളുത്താനൊന്നും അയക്കില്ല ഈ നേരത്ത് എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് ഉള്ളിൽ തൊഴാൻ പോയി. ആ ക്യൂ ഇങ്ങനെ മൂവായി ഉള്ളിൽ പോയി, ഭഗവാനെ തൊഴുതു. നന്ദിയെന്ന് പറയാൻ പറ്റില്ലല്ലോ, ഭഗവാന്റെ അടുത്ത് അനുഗ്രഹിച്ചതിന് എപ്പോഴും തുണയുണ്ടാവണമെന്ന് എപ്പോഴും ഞാൻ പ്രാർത്ഥിക്കാറ് തന്നെയുള്ളൂ. അപ്പോൾ അങ്ങനെ ഭഗവാനെ പ്രാർത്ഥിച്ച് ഗണപതിയുടെ അടുത്ത് പോയി തൊഴുതപ്പുണ്ടല്ലോ, അവിടെ ഒരു നല്ലൊരു നല്ല ശ്രീത്തുള്ളൊരു മുത്തശ്ശൻ വന്നിട്ട് എൻ്റെ അടുത്ത്, മോള് ഈ വിളക്കൊന്ന് കൊളുത്തു കേട്ടോ പറഞ്ഞിട്ട് എൻ്റെ കയ്യിൽ ഒരു തിരി തന്നു, നെയ്യിൽ മുക്കിയ തിരി. എനിക്ക് മേലെ അസകലം അങ്ങനെ വിറയ്ക്കാൻ തുടങ്ങി ഞാൻ. Because അപ്പം ജസ്റ്റ് പറഞ്ഞിട്ടുള്ളൂ മറ്റേ അടുത്ത്, നമ്മൾക്കിപ്പോൾ വിളക്കൊന്നും കൊളുത്താൻ പറ്റില്ല, ഉള്ളിലല്ലേ, അതൊന്നും പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെന്നുള്ളൂ. അപ്പണ്ട് ഇവർ എൻ്റെ അടുത്ത് തിരി തന്നിട്ട് വിളക്ക് കൊളുത്താൻ പറഞ്ഞു. അതായത് ഗണപതിയുടെ സ്റ്റാ വിഗ്രഹത്തിൻ്റെ ബാക്കിൽ അവിടെ കുറേ വിളക്കുകൾ, നിലവിളക്കുകൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു നിലവിളക്ക് ഇന്ന് ഞാൻ കൊളുത്തി. കൊളുത്തിയിട്ട് തിരിച്ച് നോക്കിയപ്പോൾ ആളെ കാണാനില്ല. ഞാൻ എന്താ പറയുകയെന്ന് എനിക്കറിയില്ല. ശരിക്കും ഭഗവാൻ എന്നെ അദ്ദേഹത്തിൻ്റെ രൂപത്തിൽ വന്നിട്ട് എനിക്ക് തന്നതായിരിക്കാം, അറിയില്ല. കൃഷ്ണ ഗുരുവായൂരപ്പ, ഈ അനുഭവം പറയണമെന്ന് കുറേ ദിവസം അപ്പം അന്ന് കേട്ടപ്പം എന്തെങ്കിലും അനുഭവം ഉണ്ടെങ്കിൽ പറയൂ എന്നൊക്കെ പറഞ്ഞപ്പോഴേ, ഇത് ഞാൻ എല്ലാവരും എൻ്റെ ഫാമിലി മെമ്പേഴ്സിൻ്റെ അടുത്തൊക്കെ പറയാറുണ്ട്. എത്ര പറഞ്ഞാലും എനിക്ക് മനസ്സിലാ മീൻസ് മതിയാവാത്തൊരു കാര്യം. എൻ്റെ മലയാളം അത്ര സുഖം പോരാ, because born and brought up ബാംഗ്ലൂരാണ്. Anyways, thank you, thank you for sharing. Om Namo Bhagavate Vasudevaya. Krishna Guruvayurappa.
ഹരേ കൃഷ്ണ. സർവം കൃഷ്ണാർപ്പണമസ്തു. ഭഗവാനെ, വാക്കുകളില്ല പറയാൻ. എത്ര മനോഹരമായിട്ടുള്ള അനുഭവമാണ്. നമ്മുടെ ജീവിതത്തിൽ ചില പ്രശ്നങ്ങളുണ്ടാവുമ്പോൾ, വിശ്വാസങ്ങളൊക്കെ നഷ്ടപ്പെടുമ്പോൾ ഇത്തരം അനുഭവങ്ങൾ പങ്കുവെക്കുന്നവരോട് എത്ര നന്ദി പറഞ്ഞാലും തീരില്ല. കാരണം ഇത്തരം അനുഭവങ്ങൾ നമ്മളെ വീണ്ടും തൊട്ടുണർത്തുകയും വീണ്ടും ഭഗവാനിലേക്ക് അടുപ്പിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. തീർച്ചയായിട്ടും എല്ലാവരോടും നന്ദി പറയുകയാണ് കേട്ടോ. ഇനിയും ഇതുപോലെയുള്ള കൃഷ്ണാനുഭവങ്ങൾ പങ്കുവയ്ക്കാം. താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങളുടെ കൃഷ്ണാനുഭവങ്ങൾ പങ്കുവയ്ക്കാം. നമുക്കത് മറ്റുള്ളവർക്ക് കൂടി പകർന്നു നൽകാം.
ഹരേ കൃഷ്ണ. സർവം കൃഷ്ണാർപ്പണമസ്തു. രാധേ രാധേ ശ്യാം. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ രേഖപ്പെടുത്തണം. നിങ്ങളുടെ സപ്പോർട്ടും സബ്സ്ക്രിപ്ഷനും ഒക്കെയാണ് എൻ്റെ മുന്നോട്ടുള്ള യാത്രയ്ക്ക് കരുത്തേകുന്നത്. Thank you.